സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പേട്ടണും പേട്ടൻ ഫാൻസും പേട്ടൻ്റെ വലങ്കൈയായിട്ടുള്ള അമ്മയുടെ തലപ്പത്തിപ്പിരിക്കുന്ന കിക്കയും ഒക്കെ കൂടെ കൂടിയിട്ട് മഞ്ജു വാര്യർക്കെതിരെ വലിയ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇന്നാണ് ഇപ്പം മഞ്ജു വാര്യരുടെ പുതിയ സിനിമ, ഏറ്റവും പുതിയ സിനിമ, കാരണം മഞ്ജു വാര്യർ കൂടി പങ്കാളിത്തമുള്ള ഈ മൂവി ബക്കറ്റ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി പ്രൊഡക്ഷൻ ഹൗസിൻ്റെ സിനിമ, ആ സിനിമ ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമ ഇന്നാണ് ഇപ്പോൾ റിലീസായത്. മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ സിനിമ. അത് ശരിക്കും ആഗസ്റ്റ് രണ്ടിന് റിലീസ് ഡേറ്റ് റിലീസിംഗ് ഡേറ്റ് നേരത്തെ തീരുമാനിച്ചിരുന്നതാണെങ്കിൽ തന്നെയും വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത് പോസ്റ്റ്പോൺ ചെയ്തിട്ടാണ് ഇന്നത്തേക്ക് നീക്കിയത്. ഇപ്പോൾ ഏകദേശം പിന്നെ കുറേ ദിവസങ്ങൾ വൈകിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പത്തിരുപത് ഇരുപത്തൊന്ന് ദിവസം വൈകിച്ചാണ്, മൂന്നാഴ്ച നീട്ടിയിട്ടാണ് ഇപ്പോൾ റിലീസ് ചെയ്തത്. അത് റിലീസ് ചെയ്ത ഉടനെ അതിൽ അഭിനയിച്ച ശീതൾ തമ്പി എന്ന് പറയുന്ന യുവ നടി, ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല, നായാട്ട് അങ്ങനെ ചില സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ളൂ. അവർ മഞ്ജു വാര്യർക്കെതിരെ അഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ ആ പൈസ തന്നിട്ടില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും കേസ് ഫയൽ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഇവർ അഭിനയിക്കുമ്പം അതിനകത്ത് ഒരു പിന്നെ അഞ്ചടി താഴ്ചയിലേക്ക് ചാടുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീൻ നാല് തവണ അതിൻ്റെ ടേക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെ നാലാമത്തെ തവണ എടുത്തപ്പം അതിലടിയിൽ അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോം ബെഡാണ് വെച്ചിരുന്നത്. അത് സ്ലിപ്പായി പോയിട്ട് ഇവരെ കാല് കല്ലിനടിയിലും കണ്ട് കുടുങ്ങി അവർക്ക് പരിക്ക് പറ്റിയെന്നും ഉടനെ തന്നെ അവരെ ആശുപത്രി കൊണ്ടുപോയെന്നും അവരെ പല ആശു രണ്ട് ആശുപത്രികളിലായിട്ട് ചികിത്സിച്ചു. ചികിത്സിച്ചതിന് എട്ട് ലക്ഷത്തി പതിമൂവായിരം രൂപ പിന്നെ ഈ മഞ്ജു വാര്യർ ഉൾപ്പെടുന്ന ആ സിനിമയുടെ പിന്നെ അണിയറ പ്രവർത്തകർ, അതിൻ്റെ നിർമ്മാണ കമ്പനി, പ്രൊഡക്ഷൻ ഹൗസ് അതിൻ്റെ ചിലവെടുത്തു എന്നും അവർ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയും മുടക്കി എന്നാണ് പറയുന്നത്. ഈ ശീതൾ തമ്പി ഇപ്പോൾ കാനഡയിലാണ്. അവർ ഏതോ പിന്നെ കമ്പനിയുടെ അഡ്മിനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പിന്നെ ഇപ്പോൾ അവർക്ക് ഈ കുറച്ച് നേരം നിൽക്കുമ്പോൾ കാലിന് വേദനയുണ്ട്, അവരെ കരിയർ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിപ്പം കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊരു എത്ര വലിയ സംഖ്യയാണെന്നുള്ളത് ആലോചിക്കണം. ഇതൊക്കെ കോടതി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ കോടതിയിൽ പിന്നെ എടുത്ത് മാറ്റി പിന്നെ കളയുമെന്ന് എനിക്കറിയില്ല. ഈ പക്ഷേ ഈ ഇതിനെ ഈ സംഘടന ഈ ഇത്തരം സീൻ ചിത്രീകരിച്ച അതിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഫൈറ്റ് മാസ്റ്ററാണ് അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇർഫാൻ അമീർ എന്ന് പറയുന്ന അതിൻ്റെ പ്രവർത്തകൻ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സഹകരിച്ച വ്യക്തി, അദ്ദേഹം പറഞ്ഞു മഞ്ജു ചേച്ചി തിരക്കിലാണ്, പല സിനിമകളുടെയും ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. എന്നിരുന്നാലും ഇവർ ശീതൾ തമ്പി ഈ സംഭവം എടുക്കുമ്പം അഞ്ചടി താഴ്ചയിലേക്ക് ചാടുമ്പോൾ പിന്നെ കൂടെ വേറെ ഒരു കക്ഷി കൂടി ഉണ്ട്, പേര് മറന്നുപോയി. ചാടുന്ന സമയത്ത് ആ ചാടുമ്പോൾ ക്യാമറ കുറച്ച് കനം കുറഞ്ഞ ക്യാമറയാണ്. ആ ക്യാമറ ശരീരത്ത് ഘടിപ്പിച്ചുകൊണ്ടാണ് ഇവർ ചാടുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും ഈ ക്യാമറ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവർ ഫ്രെയിം ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ടേക്കുകൾ എടുക്കേണ്ടി വന്നതെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇത്രയും ചികിത്സയും തുടർ ചികിത്സയും എല്ലാം പിന്നെ എല്ലാ കാര്യങ്ങളും ഉടനെ തന്നെ ആശുപത്രി കൊണ്ടുപോയി വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. മഞ്ജു തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പിന്നെ എന്തിനാ ഇങ്ങനെ പരാതി കൊടുത്തതെന്ന് അറിയില്ല. കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിനുശേഷവും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ചാനലുകൾക്കൊക്കെ അഭിമുഖം കൊടുത്തപ്പോഴും വളരെ സന്തോഷപൂർവ്വമാണ് ഈ ശീതൾ തമ്പി സംസാരിച്ചതെന്ന് പറയുന്നത്. എനിക്ക് സംശയത്തിൻ്റെ വലിയ ഗൂഢാലോചനയുണ്ടെന്നുള്ളതാണ്. കാരണം ഈ ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവിടെ ഈ പേട്ടൻ ഫാൻസ് എന്ന് പറയുന്ന ടീം പത്ത് ഇരുന്നൂറ്റി ചില്ലാനം പേജ് ഉണ്ട് എന്നേ. ആ പേജുകളിൽ തന്നെ കുറേ പേജുകൾ പിന്നെ പുറത്താക്കാതെ ഈ ഈ ഈ കോഴികളുടെ പേരുകളുള്ള ഭാഗം ആർക്കെതിരെയാണോ മൊഴിയുള്ളത് ആ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഗവൺമെൻറ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത് തന്നെ. സർക്കാർ കള്ളക്കളിയാണ് കളിച്ചത്. ഈ പിന്നെ സജി ചെറിയാനൊക്കെ കാണിച്ചിട്ടുള്ളത് വളരെ പിന്നെ എന്താ പറയുക, നമ്മുടെ പൈസയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ നമുക്ക് അർഹതയുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഈ യഥാർത്ഥ മുഖം തിരിച്ചറിയണം എന്നുള്ള അഭിപ്രായമാണ്. പക്ഷേ ഈ പേട്ടൻ ഫാൻസും ഈ കിക്ക ഫാൻസും ഒക്കെ ആകെ വായിച്ചിട്ടുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജ് മാത്രമാണ്. നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജ് മാത്രം. അതിനകത്ത് ഇരുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ ഖണ്ഡികയ്ക്കകത്ത് ഒരു നടി എനിക്ക് പീഡനമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നടി സെൽഫിഷാണ്, അവർക്ക് അതിനുശേഷം കൂടുതൽ അവസരങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അത് മഞ്ജു ആണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പേട്ടൻ ഫാൻസ്. മഞ്ജുവിനെ കിട്ടുന്ന, കാരണം മഞ്ജുവിൻ്റെ വളർച്ചയിൽ അവർക്ക് അസൂയയാണ്, സഹിക്കുന്നില്ല, മറ്റവന് പടമില്ലാതിരിക്കുക. മറ്റൊരു അഭിനയത്തിന് സ്കില്ലുണ്ടോ? ഏതെങ്കിലും കോമാളിത്തരം കാണിക്കുക എന്നല്ല, ഞാൻ പോയിട്ട് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക എന്നല്ലാതെ എന്തെങ്കിലും അതിനുള്ള പറ്റിയ സ്കില്ലുണ്ടോ? നല്ല മിമിക്രിക്കാരനാണ്. നടൻ എന്നുള്ള രീതിയിൽ അങ്ങനെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവരിതിനകത്ത് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാനിടയായ പശ്ചാത്തലം എന്താ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയാണ് നടി ആക്രമിക്കപ്പെട്ട കേസുണ്ടാവുന്നത്. അത് എത്ര എത്ര ഹീനമായ പ്രവൃത്തിയാണെന്ന് ആലോചിക്കണം. ആ പിന്നെ സംഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ സംഭവിച്ചത്? ഈ പെൺകുട്ടി വിശ്വസിച്ച്, ഡ്രൈവർമാരെ വിശ്വസിച്ച് അവരാണ് സെറ്റിൽ കൊണ്ടാക്കുന്നതും തിരിച്ച് അക്കോമഡേഷൻ കൊണ്ടാക്കുന്നതും ഒക്കെ. അങ്ങനെ അവിടെ ഇതിനകത്ത് ഇങ്ങനൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ അതിനകത്ത്, മാർട്ടിനും പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് ഇൻവോൾവ് ആവുന്നു. എന്നിട്ട് ഇവൻ്റെ കൊട്ടേഷൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പല മോശപ്പെട്ട കാര്യങ്ങളും പിന്നെ ഈ പേട്ടൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ പേട്ടൻ്റെ ഭാര്യയെ അറിയിച്ചതിൽ ഈ നടിക്ക് പങ്കുണ്ടെന്നും അതേപോലെ തന്നെ ഈ നടിയുടെ അടുത്ത് കോടിത്തരം കാണിക്കാൻ പോയി, ആ നടിയെ അതിനെ ടൂൺ ചെയ്യാൻ വേണ്ടി നോക്കി, നടന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇവന് പലരെയും വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ ഇപ്പോൾ രണ്ടാം ഭാര്യ ആയിട്ടുള്ള നടിയുടെ ആദ്യ വിവാഹത്തിൽ തന്നെ ഉണ്ടായത് എന്താ? ആദ്യ വിവാഹത്തിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഉറക്ക പിന്നെ ഭർത്താവിൻ്റെ കൂടെ കിടന്നുറങ്ങുമ്പോൾ ഇടയ്ക്ക് ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നിട്ട് പേട്ടൻ്റെ പേര് പറയും. പിന്നെ പേട്ടൻ പിന്നെ ദുബായിൽ പ്രോഗ്രാമിന് പോയപ്പം ഇവള് വേറെ ഗൾഫ് രാജ്യത്തായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഭർത്താവിൻ്റെ നൂറ് ശതമാനം പെർമിഷൻ കിട്ടാതെ അങ്ങോട്ട് പോയി ഒരുമിച്ച് താമസിച്ചു സ്യൂട്ട് റൂമിൽ. അത് ഭർത്താവ് പറഞ്ഞു. അങ്ങനെയൊക്കെ വന്നിട്ടാണ് അവനാണ് പിന്നെ വിവാഹമോചനത്തിന് ആദ്യം ഡിമാൻഡ് ചെയ്യുന്നത്. ഇനി എത്ര വലിയ താരമാണെങ്കിലും ഒപ്പം ജീവിച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെട്ടു. ഇതാണെങ്കിൽ ഒരു പൊട്ടിപ്പെണ്ണ് ബുദ്ധൂസ്. ശരിക്കും പറഞ്ഞാൽ പേട്ടനെതിരെ പേട്ടൻ്റെ സിനിമയിൽ ഈ കുട്ടി വന്നിട്ട് നായികയായിട്ട് അഭിനയിക്കുമ്പോൾ, ബാലതാരമായിട്ട് ആദ്യം വന്നതാണ്, അഭിനയിക്കുമ്പം ഈ കുട്ടിക്ക് പത്ത് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. അന്ന് പോക്സോ കേസില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിലും അവർ തമ്മിലുണ്ടായിട്ടുള്ള ബന്ധത്തിന് ശരിക്കും പേട്ടനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസെടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ ആ പ്രായത്തിൽ ചെയ്തതിന്. ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കണ്ടോ, ആയിക്കോട്ടെ, ജീവിച്ചോട്ടെ, അതിനൊന്നും നമുക്ക് കുഴപ്പമില്ല, വിരോധമില്ല. പക്ഷേ ഈ കൊടുത്ത കൊട്ടേഷൻ എന്തായിരുന്നു? ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്യുക എന്നുള്ളതായിരുന്നു. ബലാത്സംഗം ചെയ്യുന്നത് ബലമായിട്ടല്ല ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ആ കുട്ടിയോട് സഹകരിച്ച് അഭിനയിക്കുന്ന രീതിയിൽ, ഒരു പോൺ വീഡിയോ ചിത്രീകരിക്കുന്ന രീതിയിൽ, അതായത് എൻജോയ് ചെയ്ത് ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ആ പെൺകുട്ടിക്ക് അന്ന് പീരിയഡ്സിൻ്റെ ടൈമായിരുന്നു, ആ മെൻസസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് നടന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് നിർബന്ധപൂർവ്വം ഓറൽ ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. ഓറൽ ചെയ്യിപ്പിക്കുന്നു. ഓറൽ ചെയ്യിപ്പിക്കുമ്പോൾ ഈ കുട്ടി ആലോചിച്ച് നോക്കൂ, ഈ നാലഞ്ച് തടിമാടന്മാരിങ്ങനെ ഇരിക്കുക, അവരുടെ ഇടയിൽ കിടന്നിട്ട് കൊന്നു കളയുന്നാ പറയണേ. അപ്പോൾ നിർബന്ധപൂർവ്വം അതിന് ചെയ്യുമ്പോൾ ഈ കുട്ടി കരഞ്ഞുകൊണ്ടാണ് ഈ ഓറൽ സെക്സ് ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഇവർ പിന്നെയും ഭീഷണിപ്പെടുത്തുന്നു, ചിരിച്ചുകൊണ്ട് ചെയ്യണം. കാരണം കരഞ്ഞുകൊണ്ട് ചെയ്താൽ ബലം പ്രയോഗിച്ച് ചെയ്തതാണെന്നുള്ളത് വരുമല്ലോ. അപ്പം ചിരിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോൾ അവൾ എൻജോയ് ചെയ്ത് ചെയ്യുന്നു, ആസ്വദിച്ച് ചെയ്യുന്നു, സ്വമേധയാ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വീഡിയോ ചിത്രീകരിക്കുകയും ആ വീഡിയോ വെച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയുമായിരുന്നു ഉദ്ദേശം. സാമ്പത്തികമായിട്ടുള്ള താല്പര്യം അതിന് പിന്നിലുണ്ടായിരുന്നു. വെപ്പാട്ടിയായിട്ട് കൊണ്ട് വെച്ച് നടക്കാമെന്ന് കരുതി അവളുടെ കല്യാണം ഉറപ്പിച്ച് നിൽക്കുന്ന സമയമായിരുന്നു, ഒരു ചെറുപ്പക്കാരുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ കല്യാണം മുടക്കാം എന്ന് കരുതി അവന് അയച്ചു കൊടുത്ത് മുടക്കാമെന്ന് കരുതി. എന്തായിരുന്നാലും ഇതൊക്കെ ഉണ്ടെങ്കിലും ആ ചെറുപ്പക്കാരൻ അന്തസ്സുള്ളവൻ, പിന്നെ സ്വന്തം പ്രണയിനിയെ കൈവിട്ടില്ല. എനിക്ക് ആ ചെറുപ്പക്കാരനോടാണ് ബഹുമാനമുള്ളത്. അവളെ തന്നെ കല്യാണം കഴിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിലും I am with you എന്ന് പറഞ്ഞാൽ അവളെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്ന് അവൾക്ക് വേണ്ട അവളുടെ പിന്നെ ബാക്ക് ബോണായിട്ട് നിന്ന് അവൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത ചെറുപ്പക്കാരൻ തന്നെയാണ് ഇതിനകത്ത് യഥാർത്ഥ ഹീറോ എന്നുള്ള അഭിപ്രായം. ഇങ്ങനെ ഈ സംഭവത്തിന് ശേഷം എന്തായിരുന്നാലും പി ടി തോമസിൻ്റെ തക്ക സമയത്തുള്ള ഇടപെടൽ, വല്ല ചകാക്കളുടെയും വീട്ടിൽ പോയിരുന്നെങ്കിൽ അവർ ഒതുക്കുമായിരുന്നു, പാർട്ടി കോടതി അന്വേഷിക്കുമായിരുന്നു, എന്നിട്ട് തീവ്രത കളഞ്ഞിട്ട് പീഡനം തീവ്രത ഇല്ലാന്ന് പറഞ്ഞ് ഒഴിവാക്കുമായിരുന്നു. എന്തായിരുന്നാലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. പി ടി തോമസ് അന്തരിച്ചു പോയ പി ടി മഹാനായ പി ടി തോമസ് ആ വിഷയത്തിൽ ഇടപെട്ട് പെട്ടെന്നത് പുറം ലോകം അറിയുന്നു. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് സ്പ്രെഡ് ആവുന്നു, ആളാരാണെന്നുള്ളതും വ്യക്തമാവുന്നു. എന്നിട്ട് ആ കേസിനകത്ത് നടത്തിയ കളികളെന്താ സർക്കാർ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, ഇവന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയില്ലേ? തക്ക സമയത്ത് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നു. കുറ്റപത്രം അതായത് ആൾക്കാരെ കണ്ണുപൊടിയിടുക, പിടിച്ചോന്ന് വെച്ചാൽ പിടിച്ചോ, കാരണഭൂതൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വാഴ്ത്തിപ്പാടലുകൾ, അപ്പം നാട്ടുകാർക്ക് സമാധാനം, ശരിയാണ്, ഇത്രയും വലിയ പ്രഗത്ഭനായ ഒരാളെ പിടിച്ച ലോകത്തിട്ടല്ലോ. പക്ഷെ പിടിച്ചകത്തിടുമ്പം ഇവന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഉണ്ടാക്കിയില്ലേ? പെൻ ഡ്രൈവിൽ വല്ല തിരിമറി നടന്നു, പിന്നെ അതിനകത്തുള്ള സംഭവങ്ങൾ പിന്നെ കോടതിയിൽ സമർപ്പിച്ചതിനകത്ത് വരെ പല കാര്യങ്ങളും നടന്നു എന്നുള്ളത് ഇപ്പോഴും ആ നടി ആരോപിക്കുന്നുണ്ടല്ലോ. കുറേ പ്രശ്നങ്ങൾ പുറത്തേക്ക് വന്നല്ലോ. അതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കാൻ പ്ലാൻ ചെയ്ത കാര്യം പുറത്തു വന്നല്ലോ. അതിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവനെ തൊണ്ണൂറ് ദിവസം, അതായത് ഇവന് സമയത്തിന് കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ ഇവന് വിചാരണ തടവുകാരനായിട്ട് അവിടെ കഴിയേണ്ടി വരുമായിരുന്നു. കേസിലെ വിധി വരുന്നിടം വരെ അവിടെ കഴിയേണ്ടി വരുമായിരുന്നു. അപ്പോൾ അതിനെ പുറത്തിറക്കാനുള്ള എല്ലാം ഇപ്പുറത്ത് ആൾക്കാർക്ക് സമാധാനമായി, ഒപ്പിടിച്ചല്ലോ, പ്രതിയെ പിടിച്ചു. രണ്ട് പ്രതിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സംവിധാനം ചെയ്തു കൊടുത്തു. ഇരയുടെ ഒപ്പം വേട്ടക്കാരൻ്റെ ഒപ്പം ഒരേപോലെ നിൽക്കുന്ന പിന്നെ ഡബിൾ ഗെയിമാണ് അതിനകത്ത് ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്നുള്ളത് സംശയിക്കുന്ന ഒരാളെ ഞാൻ. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ റൈസ് ചെയ്തുകൊണ്ടിരുന്നത് മഞ്ജു വാര്യരാണ്. തൊട്ട പിറ്റേന്ന് വൈകുന്നേരം കൊച്ചി ദർബാർ ഹാളിൽ അവിടെ പിന്നെ ഇവർ പ്രതിഷേധ യോഗം, ചലച്ചിത്ര പ്രവർത്തകരുടെ പ്രതിഷേധ യോഗം നടക്കുമ്പോൾ പേട്ടനൊക്കെ ഭയങ്കര വൈകാരികമായിട്ട് പ്രസംഗിച്ചല്ലോ, എന്തോ ഒരു അഭിനയമായിരുന്നു കള്ളൻ. അതേസമയം മഞ്ജു ആണ് അവിടെ ഈ വിഷയം റൈസ് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ ഒരു ക്രിമിനൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നാദ്യം പറയുന്നത് മഞ്ജുവാ. മാസങ്ങൾക്കിപ്പുറം മഞ്ജു പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു. മഞ്ജു പറഞ്ഞത് മഞ്ജു കാരണം മഞ്ജുവിന് ഇവൻ്റെ ക്രിമിനൽ ആക്ടിവിറ്റീസ് എല്ലാം അറിയണതാ. മഞ്ജു കുറേ കാലം നിന്നതല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മഞ്ജുവിനെ കല്ലെറിയാൻ പോകുന്നവർ ഇപ്പം മഞ്ജുവിന് പീഡനമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാവും മഞ്ജു പറഞ്ഞിട്ടുണ്ടാകും. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മഞ്ജു പിന്നെ ഈ പെൺകുട്ടിയെ ഒഴിവാക്കിപ്പോയി. അവളെ പിന്നെ കോടതി പോയിട്ട് പലവട്ടം മൊഴി കൊടുക്കാൻ മഞ്ജു പോയിട്ടുണ്ടേ. മഞ്ജു ആ കുട്ടിയും തമ്മിൽ ഇപ്പോഴും സ്വന്തം ചേച്ചി അനിയത്തിയും പോലെയുള്ള ബന്ധമാണ്. മഞ്ജുവിൻ്റെ കല്യാണത്തിന് കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെയായിരുന്നു? ലാൽ ജോസ്, പിന്നെ കലാഭവൻ മണി, ബിജു മേനോൻ. ഈ മൂന്ന് പേരാണ് പിന്നെ ഇവർ രഹസ്യമായിട്ട് രജിസ്റ്റർ മാരേജ് കഴിക്കുമ്പോൾ വീട്ടുകാർ അനുമതി ഇല്ലാതെ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയതാ. കരിയറിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ, ഉന്നതിയിൽ നിൽക്കുമ്പോൾ, സുവർണ്ണ കാലഘട്ടത്തിൽ എല്ലാം ഉപേക്ഷിച്ച് ഭർത്താവിനും കുഞ്ഞും കുടുംബവും ഒക്കെ ആയിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്ന ഒരു പെൺകുട്ടിയാണ്. അന്നും ഈ ടാലൻ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ എവിടെ എത്തുമായിരുന്നു മഞ്ജു? അതെല്ലാം വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് കുടുംബമായിട്ട് ഒതുങ്ങിയപ്പോൾ വീണ്ടും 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 താൻ വഞ്ചിക്കപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവിൽ ആത്മാഭിമാനമുള്ള പെൺകുട്ടി തൻ്റെ സ്വത്തുക്കളെല്ലാം ഉപേക്ഷിച്ച്, കാരണം അത്രയും ഇവന് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി പ്രതിഫലം അവൾ മേടിക്കുന്നുണ്ടായിരുന്നു അന്ന്, അതെല്ലാം ഉപേക്ഷിച്ച് പിന്നെ ഇറങ്ങിപ്പോയി, വെറും കൈയോടെ ഇറങ്ങിപ്പോയി ശൂന്യതയിൽ നിന്ന് ഒന്നിൽ നിന്നാണ് പിന്നീട് ജീവിതം തുടങ്ങുന്നത് പെൺകുട്ടി. എനിക്ക് ആ പിന്നെ പെൺകുട്ടി എന്ന് പറയാൻ വയ്യ, ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എന്നേക്കാൾ ഒരു വയസ്സ് മാത്രം താഴെയുള്ളതാണ്. ഞാൻ എഴുപത്തി ഏഴിലുള്ളതാണ്, മഞ്ജു എഴുപത്തി എട്ടിലുള്ളതാണ്. ഞാൻ ഡേറ്റ് നോക്കിയിരുന്നു. അപ്പം പിന്നീട് മഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അഡ്ജസ്റ്റ്മെൻറ്റിന് പോകേണ്ടി വരുന്നില്ല. കാരണം മഞ്ജുവിന് അത്രയും കഴിവുണ്ട്, മികച്ച നർത്തകി, കലാതിലകമായിരുന്നു. എന്താണ് ഇപ്പോൾ കന്മദം സിനിമയ്ക്കകത്ത് നോക്കൂ, കന്മദം സിനിമയ്ക്കകത്ത് മോഹൻലാലിനേക്കാൾ ഒരുപടി മേലെയാണ് മഞ്ജു നിൽക്കുന്നത്. ആറാം തമ്പുരാനിൽ മോഹൻലാലിനോടൊപ്പം ഇഞ്ചോടിഞ്ച് ഫൈറ്റാ മത്സരത്തിൽ അഭിനയ തകർത്തഭിനയിച്ചു. പിന്നെ പത്ര സിനിമയിൽ സുരേഷ് ഗോപിയെ നിഷ്പ്രഭനാക്കി. അതിൽ മഞ്ജു വാര്യരും എൻ എഫ് വർഗീസും ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. എൻ എഫ് വർഗീസും തിലകനൊക്കെ പറഞ്ഞിട്ടുണ്ട് മഞ്ജുവിൻ്റെ കൂടെ അഭിനയിക്കുമ്പം ഒരു വേവലാതി ഉണ്ടാവാറുണ്ട്, ഒപ്പത്തിനൊപ്പം പിടിച്ചെത്താൻ പറ്റുമോ എന്നുള്ള സംശയം തോന്നാറുണ്ടെന്നുള്ളത്. സല്ലാപത്തിലൂടെ വന്ന പെൺകുട്ടി സാക്ഷ്യത്തിലാദ്യം വന്ന് പിന്നീട് സല്ലാപത്തിലൂടെയാണ് തെളിയിക്കപ്പെടുന്നത്. ഏതെല്ലാം ഏത് ഏത് തരത്തിലുള്ള റോള് കൊടുത്താലും ഏത് തരത്തിലുള്ള ഡബ്ബിങ് ഡബ്ബിങ് ആലോചിച്ച് നോക്കൂ, വോയിസ് മോഡുലേഷൻ, വള്ളുവനാടൻ ഭാഷയിൽ സംസാരിക്കും, തൃശ്ശൂർ ഭാഷ പറയും, കണ്ണൂർ ഭാഷ പറയും, ഏത് ഭാഷയും പറയും, ഏത് ഏത് സ്റ്റൈലിലും ഒക്കെ ഉണ്ടാകാൻ പറ്റും അകത്തുനിന്ന്. അതായത് പിന്നെ ഒരു ബോൺ ആക്ട്രസ്സാണ്. അങ്ങനെ പിന്നെ വളരെ സ്വാഭാവികമായി അഭിനയിക്കുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. മമ്മൂട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായ പിന്നെ അർപ്പണ മനോഭാവം കൊണ്ട് നല്ലൊരു ആക്ടറായിട്ട് വന്നതാണ്. മോഹൻലാൽ ഒരു പിന്നെ എന്താ പറയുക, സ്വാഭാവികമായി തന്മയത്വത്തോടു കൂടി അഭിനയിക്കുന്ന ഒരാളാണ് Mohanlal. Mohanlal, K P S C Lalitha, Thilakan, N F Varghese, Urvashi, Manju Warrier, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ബ്ലഡിലുണ്ട് അഭിനയവും ബാക്കിയുള്ള കലയൊക്കെ. അപ്പം ഈ ഇതിനെ തുടർന്നാണ് പിന്നീട് വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്നുള്ള സംഘടന, സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ടാവുന്നത്. അത് മഞ്ജു അന്നും അതിലൊന്നും മുമ്പിൽ നിന്നിട്ടില്ല. മഞ്ജു നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഡിവേഴ്സിന് ശേഷം ഒരിക്കൽ പോലും അതിൻ്റെ സമയത്തൊന്നും ഒരാരോപണവും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഇൻ്റർവ്യൂവിൽ ദിലീപിനെ കുറിച്ച് ചോദിച്ചാൽ നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് പറയാറ്, അല്ലെങ്കിൽ പൊതുകാര്യങ്ങൾ, സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മഞ്ജു എന്ത് മനോഹരമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുക, ഒരക്ഷരം കുറയ്ക്കാനുമില്ല കൂട്ടാനുമില്ല. അധികം പഠിച്ചിട്ടില്ല, പക്ഷേ പിന്നീടെല്ലാം ലേൺ ചെയ്തു. ഇപ്പോൾ പിന്നെ ഓഫ് റോഡ് വണ്ടി ഓടിക്കും, ബുള്ളറ്റ് ഓടിക്കും, എല്ലാം ഓടിക്കും, എല്ലാം. കാരണം ഒരുതരം വാശിയോട് കൂടിയിട്ടുള്ള ജീവിതമാണ്. പക്ഷേ ഒരു അമ്മയാണ്. എന്തെങ്കിലും ചോദിക്കുമ്പോൾ എൻ്റെ കു എൻ്റെ മകളുടെ അച്ഛനല്ലേ എന്നുള്ള നിലപാടിൽ ഒന്നും വായ തോർത്ത് ഒരു ആവശ്യമില്ലാത്തൊരു ആരോപണം ഉന്നയിക്കാതെ മാന്യമായിട്ടാണ് ആ കുട്ടി പിരിഞ്ഞു പോയത്. ജീവനാംശത്തിന് കേസ് കൊടുത്തില്ല. അവളെ ജീവനാംശത്തിനല്ല, അവളുടെ പൈസ എത്ര ഇപ്പുറത്ത് മുടക്കി, അവൾ സമ്പാദിച്ചതല്ല, എല്ലാം ഉപേക്ഷിച്ചല്ലേ പോയത്. പിന്നെ ഒന്നും തുടങ്ങി. ഇപ്പത്തേണ്ട് ഇവർക്കൊക്കെ നോക്കി നിൽക്കുമ്പോൾ അസൂയ തോന്നുന്ന മാതിരി പിടിച്ചാൽ കിട്ടാത്തത്ര ഉയരങ്ങളിലേക്ക് പോയി. ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പ്രയോഗത്തോടൊന്നും എനിക്ക് ഞാൻ യോജിക്കുന്നില്ല. സൂപ്പർ സ്റ്റാർ എന്നുള്ള പ്രയോഗത്തോടും മെഗാ സ്റ്റാർ എന്നുള്ള പ്രയോഗത്തോടും തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണ്. നല്ല നടനാണ്, നല്ല നടിയാണെന്നൊക്കെ പറയാം എന്നുള്ളത്. പിന്നെ ഈ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് തകർന്നത് എങ്ങനെയാണ്? അതിൽ റീമ കല്ലിങ്ങലും രമ്യ നമ്പീശനും പിന്നെ പത്മപ്രിയയും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ആഷിഖ് കപൂർ അതിനകത്ത് കുറച്ച് അതിനെ പിന്നെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു. റീമ അതിനകത്തുള്ളതുകൊണ്ട് റീമയെ ഉപയോഗിച്ചുകൊണ്ട് ആഷിഖ് കപൂറിൻ്റെ താല്പര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നോക്കി. കുറച്ച് എക്സ്ട്രീം ലെഫ്റ്റ് എന്ന് പിന്നെ അവകാശപ്പെട്ട് നിൽക്കുന്ന ആളാണ് ആഷിഖ്. ആഷിഖ് കപൂർ എന്ത് ക്രെഡിബിലിറ്റി അല്ലേ? ആഷിഖ് കപൂർ പണ്ട് കോഴമാണിക്കെതിരെ ആരോപണം ഉയർന്നു വന്ന സമയത്ത് ആഷിഖ് കപൂർ പറഞ്ഞു, എൻ്റെ വക അഞ്ഞൂറ് ക്യാമ്പയിൻ നടത്തി. ആഷിഖ് കപൂർ മന്ത്രി രാജീവിൻ്റെ അടുത്ത ആളാണ്. എന്നിട്ട് ഈ മാണി കോയ മാണിക്ക് വേണ്ടിയിട്ട് സ്മാരകം ഉണ്ടാക്കാൻ സംസ്ഥാന പിന്നെ പൊതുഖജനാവിൽ പിന്നെ ബജറ്റിൽ അതിൽ നിന്ന് തുക വകയിരുത്തിയപ്പം ആഷിഖ് കപൂർ എവിടെ പോയി? അവൻ അഞ്ഞൂറ്, എൻ്റെ വക അഞ്ഞൂറ്. പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ ആഷിഖ് കപൂർ. ചെയ്യുന്ന തെറ്റാന്ന് പറഞ്ഞു? ഇല്ലല്ലോ. സി എ യുടെ പരിധിയിൽ കേരളത്തിലൊരാളുമില്ല, ഒരാളുമില്ല ഇവിടെ പിന്നെ പൗരത്വം കിട്ടാൻ വേണ്ടി അപേക്ഷിച്ചവരായിട്ട് കേരളത്തിലൊരാളുമില്ല. അങ്ങനെ ഇല്ല സ്ഥലത്ത് സി എ എ വിരുദ്ധ പ്രക്ഷോഭം. എന്നിട്ട് എട്ടും പൊട്ടും തിരിയാത്ത ആ പിന്നെ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് നമ്മളോട് തൃശ്ശൂർ അല്ല ചോദിച്ചിട്ട് പിന്നെ അല്ല ഇന്ത്യ ചോദിച്ചിട്ട് നമ്മൾ അല്ല തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. കൊടു ആ നമ്മളോടാ ഇന്ത്യ ചോദിക്കണത്, നമ്മൾ കൊടുക്കുമോ? കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ഇന്ത്യയും കിട്ടി, തൃശ്ശൂരും കിട്ടി. അതാണ് ചരിത്രം. അപ്പം ഇങ്ങനെയുള്ള വെറുതെ ആവശ്യമില്ലാത്ത വലിയ സാമൂഹിക പ്രവർത്തകനാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണെന്നുള്ള ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ റീമ കല്ലിങ്ങലിൻ്റെയും അതേപോലെ തന്നെ ആഷിഖ് കപൂറിൻ്റെയൊക്കെ ചില ഇടപെടലുകൾ മടുത്തിട്ടാണ് വിധു വിൻസെൻ്റ് ഉൾപ്പെടെയുള്ള സംവിധായിക, അതേപോലെ തന്നെ സുരഭി ഉൾപ്പെടെയുള്ളവരൊക്കെ അതിൽ നിന്ന് പിന്നീട് ബന്ധം വിച്ഛേദിച്ച് പോകുന്നത്. പിന്നെ സെൽഫിഷ് ആണെന്ന് പറയുമ്പോൾ ഈ കുട്ടി എത്ര പേരെ സഹായിക്കുന്നുണ്ട് ഏതെല്ലാം കാര്യങ്ങളിൽ. ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രൻസ് ഒക്കെ പെരുമാറുന്ന പോലെ ലൈറ്റ് ബോയുടെ കൂടെ ഭക്ഷണം കഴിക്കും, ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള പെൺകുട്ടികളോട് സ്നേഹപൂർവ്വം എന്താ മോളെ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയും. അങ്ങനെ നായകനോടും നിർമ്മാതാവിനോടും സംവിധായകനോടും എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ അവിടെയുള്ള ഓരോ മനുഷ്യരോടും പെരുമാറുന്ന സൗഹാർദ്ദത്തോടെയും സ്നേഹത്തോടെയും പിന്നെ തലക്കനമില്ലാതെ പെരുമാറുന്ന ഒരാളാണെന്നുള്ളത് ഒരുപാട് പേര് ചലച്ചിത്ര രംഗത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അപൂർവം പേരേ ഉള്ളൂ. മറ്റേതൊക്കെ വലിയ ജാട കാണിച്ചിരിക്കും. അങ്ങനെയല്ല മഞ്ജു, മനുഷ്യത്വമുണ്ട്. പിന്നെ അനു അനുഭവിക്കാവുന്നതെല്ലാം ജീവിതത്തിൽ അഭിനയിച്ചതാണ്. രണ്ടാമത് തിരിച്ചു വരുന്നത് എങ്ങനെയാണ്? പത്ത് പതിനെട്ട് വർഷത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ എമ്മാതിരി റീലോഞ്ചിങ് ആയിരുന്നു രണ്ടായിരത്തി പതിനാലില് how old are you എന്നുള്ള സിനിമയിൽ. ആ സിനിമയുടെ പേര് തന്നെ ആലോചിച്ച് നോക്കണം, അഞ്ച് തേർട്ടി സിക്സ് എന്നൊക്കെ പറയുമ്പോൾ ആ സിനിമയിൽ വരുമ്പം അത് ഒരു പിന്നെ ആ സിനിമ ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിൻ്റെ ലൈഫുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് വരുന്ന ഒരു സമാനതകൾ ഒരുപാടുണ്ട് അതിനകത്ത്. അപ്പം ഈ പിന്നെ മോളെ ഉപയോഗിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചു. കോടതിയിൽ അച്ഛനെതിരെ മൊഴി അവിടെ മൊഴി കൊടുക്കരുതെന്നുള്ള രീതിയിൽ ജഡ്ജിക്ക്. മഞ്ജു അത് മൈൻഡ് ചെയ്തിട്ടില്ല. മോളെ മോക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മേനോട് എന്ത് കാര്യത്തിന് വേണമെങ്കിൽ മോളെ എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അച്ഛനുമായിട്ട് പിന്നെ മോള് നല്ല ബന്ധത്തിലാണ്. അപ്പോൾ ആ പിന്നെ പെൺകുട്ടികൾ പ്രത്യേകിച്ച് അവരുടെ റോൾ മോഡൽ, അവരുടെ ഹീറോ എന്നൊക്കെ പറയുന്നത് അവരുടെ അച്ഛന്മാരാണ് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കൂടുതലും അങ്ങനെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ കംഫർട്ടബിളാണ്, അവിടെ ജീവിക്കട്ടെ എന്ന് തന്നെയാണ് കരുതിയിട്ടുള്ളത്. അതിൽ മോളെ പിരിഞ്ഞിരിക്കുമ്പോൾ മഞ്ജുവിന് സങ്കടമൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട ആരും. പിന്നെ പ്രൊഫഷനൊക്കെ ഉപേക്ഷിച്ച് മാറിയുന്നതല്ലേ, എന്നിട്ടല്ലേ രണ്ടാമതൊന്നും തുടങ്ങുന്നത്. ഈ ചൂഷണങ്ങൾക്കെതിരെയൊക്കെ പ്രതികരിക്കുക എന്ന് പറഞ്ഞ നിലപാടുള്ളതുകൊണ്ടല്ലേ. കാരണം ഇവൻ്റെ ക്രിമിനൽ ആക്ടിവിറ്റീസ് എന്താണ് എന്ന് കൺ കാണുകയും കണ്ടു മടുക്കുകയും ചെയ്തൊരു വ്യക്തിക്ക് കൃത്യമായിട്ടും സ്മെല്ല് ചെയ്തു അത്. അതുകൊണ്ടാണ് ഇതിന് പിന്നിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം, സമഗ്രമായ അന്വേഷണം നടക്കണമെന്ന് ആ പ്രതിഷേധ യോഗത്തിൽ തന്നെ പറഞ്ഞത്. പിന്നെ എന്തെല്ലാമുണ്ട് നിങ്ങൾ ആലോചിച്ചു. ഒരു സഭ്യമായിട്ടല്ലാത്ത റോളിൽ അഭിനയിക്കുകയോ ഇടുക്കി ചേർന്ന് വല്ലാതെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ ലിപ് ലോക്ക് ചെയ്യുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്ന പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോൺ വീഡിയോസിലാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, ഇത് അല്ലെങ്കിൽ ഏ പടത്തിൽ ചെയ്യട്ടെ, അല്ലാതെ മറ്റേ സിനിമയ്ക്കകത്ത് ഇതെന്തിനാ കയറ്റുന്ന, അല്ലാതെ തന്നെ എന്തെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം അമരം സിനിമയ്ക്കകത്ത് ചിത്ര എത്ര ഡ്രസ്സായിട്ട് അവതരിപ്പിക്കുന്ന ചിത്രയെ ഭരതൻ, ഭരതനതിനുള്ള ടാലൻ്റ് ഉണ്ട്. ഇത് ആ ടാലൻ്റ് ഇല്ലാത്തവനാണ് ഇതെല്ലാം കുത്തി നിറച്ച് സിനിമ ഇറക്കാൻ പോകുന്നത്. ഇവിടെ പലർക്കും അതിന് കഴിവില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ തന്നെ സിനിമ മെസ്സേജ് പിന്നെ കൃത്യമായിട്ട് കൺവേ ചെയ്താൽ പോരെ. എന്താണ് സംഭവം? ഇപ്പോൾ റേപ്പ് സീനാണെങ്കിലും റേപ്പ് ചെയ്യുന്ന അതേപോലെ കാണിക്കുന്നുണ്ടോ? ഇല്ല. മൂടിയേക്കുന്നതായി അല്ലെങ്കിൽ പൊട്ടൊക്കെ സിന്ദൂരം ഒക്കെ ഒന്ന് പിന്നെ മാഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇറങ്ങി വരുന്ന, അല്ലെങ്കിൽ അവിടെ ഇവിടെയും ബ്ലൗസിൻ്റെ ഇവിടെ കയറില്ല. അത്ര അങ്ങനെയൊക്കെ പഴയ കാലത്ത് സിനിമയ്ക്കകത്ത് ചെയ്തിരുന്നത്. ഇത് അങ്ങനെ തന്നെ കാണിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിടപ്പുറ സീൻ അതേപോലെ കാണിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനത്തെ സീനുകൾ അങ്ങനത്തെ സീനുകളും കൊണ്ട് മഞ്ജുവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ വൃത്തികെട്ട ഡയലോഗും കൊണ്ട് മഞ്ജുവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ മഞ്ജു പിന്നെ ഡേറ്റ് ഇല്ല എന്ന് പറയും, മഞ്ജു നിലപാടെടുക്കും. അതുകൊണ്ട് മഞ്ജുവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവർ വളരെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നവർ വളരെ കൃത്യമായിട്ട് അതിന് പറ്റിയിട്ടുള്ള സീനുകൾ മാത്രമേ ഇതിനകത്ത് ചേർക്കുള്ളൂ, അങ്ങനത്തെ ഡയലോഗുകളെ ചേർക്കുള്ളൂ. കാരണം മഞ്ജുവിന് ഒരു സിനിമ അല്ലെങ്കിൽ വേറെ സിനിമ കിട്ടും, അഭിനയിച്ചോണം നിർബന്ധമൊന്നുമില്ല. പത്ത് പതിനെട്ട് വർഷം അഭിനയിക്കാതിരുന്നതാ. ആലോചിച്ച് നോക്ക്. ഞാൻ ഇവിടെ പലരും ക്ലീവേജ് കാണിക്കുന്നു, പിന്നെ സ്ലീവ്ലെസ്. എനിക്ക് സ്ലീവ്ലെസ് കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. സ്ലീവ്ലെസ് എനിക്ക് സ്ലീവ്ലെസ് ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും ഒരു വണ്ടിയിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ കയ്യൊന്ന് ഉയർത്തി പറയുന്നത് ഈ കഷം നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ, നമ്മളെ ഏറ്റവും നമ്മുടെ പങ്കാളിയുടെ ശരീരത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ ഇഞ്ചും നമുക്ക് പ്രിയപ്പെട്ടതാണ്.
അതെല്ലാം നമുക്ക് ഓമനിക്കാനും ലാളിക്കാനും ഒക്കെ നമുക്ക് താല്പര്യമാണ്. അത് വല്ലാത്ത പിന്നെ പിന്നെ അത് മനസ്സിലുണ്ട പ്രണയത്തിൻ്റെ, കാമല്ല, അത് പ്രണയത്തിൻ്റെയാണ്. അതേസമയം അല്ലാതെ നമുക്കിത് കാണുമ്പോൾ എനിക്ക് ബോറിംഗ് ആയിട്ട് തോന്നാറുണ്ട്, എന്തോ ഒരു ഇറിറ്റേഷൻ തോന്നാറുണ്ട്. ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കാം, എൻ്റെ പിന്നെ ഞാനത്ര ഉയർന്ന ചിന്താ ചിന്താഗതിക്കാരനല്ലാത്തതുകൊണ്ടാവാം. ഇപ്പം നമ്മുടെ ഈ ഇപ്പോൾ ഹണി റോസ്, ഹണി റോസിൻ്റെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഉദ്ഘാടനം ഏറ്റവും കൂടുതൽ ഉദ്ഘാടനത്തിന് പോകുന്ന ഹണി റോസ്, ഹണി റോസിനോടുള്ള ആരാധന കൊണ്ടോ അല്ലെങ്കിൽ ഹണി റോസിൻ്റെ അഭിനയ മികവ് കൊണ്ടല്ല ആൾക്കാർ പോകുന്നത്. ഹണി റോസിനെ ഒന്ന് കാണണം, ആ സ്ട്രക്ചറും കാണാൻ വേണ്ടിയിട്ട് പോവുക ഇവന്മാർ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ഇങ്ങനെ മനോരോഗികളായ പിന്നെ കുറേ വായി നോക്കികളായ ആണുങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശാപം. ഇവർ സണ്ണി ലിയോൺ വന്നപ്പോൾ എല്ലാം കൂടി എറണാകുളം നഗരത്തിൽ ബ്ലോക്കായില്ലേ, ട്രാഫിക് ബ്ലോക്കായില്ലേ മണിക്കൂറുകളോളം. ഇത് കാണാൻ പോകണമെന്നില്ല, ഇത് കാണാൻ വേണ്ടി പോവുക. ഇത് കണ്ടിട്ട് ഈ പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എലി പുന്നല് കണ്ട മാതിരി ഇങ്ങനെ വായി നോക്കി വെള്ളം ഇറക്കി പോയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന കുറേ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കുറേ എണ്ണമുണ്ട് നമ്മുടെ നാട്ടിൽ. അവരാണ് ഇതൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. പക്ഷേ മഞ്ജുവിൻ്റെ ഡ്രസ്സിങ്ങിനകത്ത് മഞ്ജു എത്ര മോഡേണായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുമ്പോഴും മഞ്ജു പിന്നെ ഒരു ഇറിറ്റേറ്റഡ് ആവുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് മഞ്ജു ചെയ്തിട്ടില്ല, ഒരു സിനിമയ്ക്കകത്ത് അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനത്തെ സീനുകൾ അഭിനയിച്ചിട്ടില്ല. കാരണം മഞ്ജുവിൻ്റെ അടുത്ത് കഴിവുണ്ട്, സാധനമുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ അഭിനയിപ്പിച്ചാൽ മതി എന്നുള്ളത് പറയാം. മഞ്ജുവിൻ്റെ ഡേറ്റിന് വേണ്ടി ക്യൂ നിൽക്കുക ആൾക്കാർ. അങ്ങനെ നല്ല കാലത്താണ് വിട്ടുപോയത് പോലും. പിന്നെ ഈ ഡ്രസ്സിങ്ങിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ശ്രദ്ധ വെക്കണം. ഇപ്പം നമ്മൾ പറയുമല്ലോ ഈ എന്തിനാ ആണുങ്ങൾ അത് കാണുമ്പോൾ എന്തിനാ അങ്ങനെ ആവണത്? ആണും പെണ്ണും രണ്ട് തരത്തിലാണ്. ആണിന് കാഴ്ചയിൽ നിന്നും വായനയിൽ നിന്നും ഒക്കെ ലൈംഗിക ഉത്തേജനം ഉണ്ടാവും. പെണ്ണിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അതുകൊണ്ടാണല്ലോ ഫോർ പ്ലേ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ കാര്യത്തിൽ ആപ്ലിക്കബിൾ ആവുന്നത്. പുരുഷന് അത്ര വലിയ ഫോർ പ്ലേ ഒന്നും വേണ്ട, ആ ഒരു മൂട്ടിലേക്ക് എത്തും. അപ്പോൾ ഇത് അങ്ങനെ ടെംപ്റ്റേറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് എനിക്കിതൊക്കെ ഉണ്ട് എന്നുള്ളത്, എനിക്കിത്രയൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നിർമ്മാതാക്കന്മാരും സംവിധായകന്മാരും ഒക്കെ അറിഞ്ഞിരിക്കട്ടെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അതിനെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഉള്ളിൽ ടാലൻറ്റ് ഇല്ലാത്തവരാണെന്നുള്ള അഭിപ്രായം എനിക്ക് പൊതുവിലുള്ളത്. കാരണം ഞാൻ ഒരുപാട് ഒരു അങ്ങനെ വലിയ കൾച്ചറിലേക്കൊന്നും പോകുന്നതിനോട്, ഈ യൂറോപ്യൻ കൾച്ചറിലേക്ക് പോകുന്നതിനോട് എനിക്ക് ചില കാര്യങ്ങൾ ഞാനിപ്പോഴും യാഥാസ്ഥിതികനാണ്. ചിലയിടത്ത് നമ്മൾ മാന്യമായ വസ്ത്രം എന്ന് പറഞ്ഞാൽ മാന്യമായ വസ്ത്രമായിരിക്കണം. ഇപ്പോൾ ഷോർട്സ് ഇടാം, നമ്മൾ പിന്നെ മിഡി ഇടാം, ബാക്കിയുള്ളത് ഇടാം, ഒക്കെ അതൊക്കെ ഇടാം. പക്ഷേ ഇത് ചിലരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവസ്ത്രം മാത്രം ഇട്ട് വരുന്ന പോലെയാണ് വരിക. അന്നൊരു ഫോട്ടോഷൂട്ട് നടത്തും, എന്നിട്ട് ഇൻസ് ഇൻസ്റ്റയിൽ ഫോളോവേഴ്സിനുണ്ടാക്കും. കാരണം ഇവരടുത്ത് ഇവർ ഇവരടുത്തുള്ള മരുന്ന് വെച്ചിട്ട് ഇവർക്കൊരു ഫോളോവേഴ്സിന് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ബിക്കിനി ഇട്ടിട്ട് നിന്നിട്ട് പിന്നെ ഫോട്ടോ എടുത്തിരുന്ന കുറേ എണ്ണമുണ്ട്. ഓക്കെ, പിന്നെ ഇവരടുത്ത് എത്രയോ പേർക്ക് ഇവരോട് ആരാധനയുണ്ട്, എത്രയോ പേർക്ക് ഇവരോട് തീവ്രമായ പ്രണയമുണ്ട് മഞ്ജു വാര്യരോട്. എനിക്കത് എനിക്ക് തന്നെ പലരെയും അറിയാം, എത്രയോ പേര്. പുറത്തു വന്ന ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ശ്രീകുമാർ മേനോനാണ്. ശ്രീകുമാർ മേനോൻ ഒരു ഘട്ടത്തിൽ മഞ്ജുവിൻ്റെ തിരിച്ചുവരവ് ആദ്യം വരുന്നത് കല്യാണിന് വേണ്ടിയിട്ടുള്ള പരസ്യത്തിലാണ് അമിതാഭ് ബച്ചനോടൊപ്പം. അത് തന്നെ ഒരു ഗംഭീരം വരവ്. അത് കഴിഞ്ഞിട്ട് ശ്രീകുമാർ മേനോൻ നല്ല പരസ്യ സംവിധായകനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശ്രീകുമാർ മേനോന് അവസാനം മഞ്ജുവിനെ ഒരു സംരക്ഷകരുടെ റോളിൽ ഇങ്ങനെ എത്തി എത്തിയ വല്ല പ്രണയത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ മഞ്ജു നോ പറഞ്ഞു. മഞ്ജുവിനെ അങ്ങനെ കാണാൻ പറ്റില്ല, എനിക്ക് ബ്രദറായിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ സഹോദരനെ പോലെയാണ് കാണുന്നത്, ഏട്ടനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. ശ്രീകുമാർ മേനോനാണെങ്കിൽ ഇത് ഇതങ്ങ് പുറകെ കൂടി സൈക്കിളെടുത്ത് കൂടി. ശ്രീകുമാർ മേനോൻ ഇടക്കാലത്ത് നാരദയിലുണ്ടായിരുന്ന സമയത്ത് പിന്നെ എനിക്കറിയാം നാരദയിലുള്ള സബ് എഡിറ്റേഴ്സ് ആയിട്ടുള്ള ചെറുപ്പക്കാരെ കൊണ്ടൊക്കെ ഓരോന്ന് ഓരോന്ന് ഈ പിന്നെ ഈ പ്രണയലേഖനം എഴുതിക്കുക, എന്നിട്ട് അത് ടെക്സ്റ്റായിട്ട് വാട്സപ്പിൽ അയക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു, മെയിൽ അയക്കുക, ഇത് തന്നെയായിരുന്നു പരിപാടി. കുറേ പ്രാവശ്യമൊക്കെ നിങ്ങൾ നിർത്ത് നിർത്ത് നിർത്തുമെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കി. പിന്നെ പിന്നെ ശല്യമായപ്പോൾ അവസാനം പരാതിയാക്കി, ടേംസ് തെറ്റി. സനൽകുമാർ ശശിധരൻ നല്ല കഴിവുള്ള സംവിധായകനാണ്. പക്ഷേ ഞാൻ പറയല്ലോ, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരെ പോലെ ഈ കൗമാരപ്രായത്തിലുണ്ടാവുന്ന ഒരു ചാബല്യ ചപലമായ പ്രണയത്തിൻ്റെ മാനസികാവസ്ഥയിൽ പോകാൻ പാടുണ്ടോ? ഒരാളോട് ഒരു വട്ടം പറയാം ഇഷ്ടമാണെന്ന് പറയാം, അപ്പോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നിൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് തന്നെ മറക്കാൻ പറ്റില്ല, എനിക്ക് തന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാം, ആണായാലും പെണ്ണായാലും ഒക്കെ. മൂന്നുവട്ടം പറയാം, നാല് വട്ടം പറയാം, അഞ്ച് വട്ടം പറയാം, ഇത് പത്ത് വട്ടം പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഫോളോ ചെയ്ത് തലവേദന ആയി കഴിഞ്ഞപ്പോൾ സനൽകുമാർ ശശിധരനെതിരെയും കംപ്ലയിൻറ്റ് കൊടുത്തു. പേടിപ്പിക്കാനേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അവനാകെ വരണ്ടും പോയി. പോലീസ് വന്ന് അവനെ അറസ്റ്റ് ചെയ്ത് പിന്നെ വണ്ടിയെ കയറ്റാൻ നേരത്ത് കരഞ്ഞ് വിളിച്ച് ലൈവിൽ വരുന്ന എന്നെ കൊല്ലാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞ പാവം. പിന്നെ എന്തായിരുന്നാലും അതൊക്കെ മാന്യമായിട്ടാണ് മഞ്ജു കൈകാര്യം ചെയ്തത്. അതിൻ്റെ പുറകെ ഒന്നും വല്ലാതെ പിന്നെ ഫോളോ അപ്പ് നടത്താൻ, അതിനെക്കുറിച്ച് പോലും പരസ്യമായിട്ട് പ്രതികരണം നടത്താനോ മഞ്ജു അവർക്കെതിരെ ആരോപണം ഉന്നയിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല ഒരിക്കലും. ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നവൻ തലയ്ക്ക് വട്ടായിട്ട് ഇതൊക്കെ എല്ലാവരോടും ആരെ കണ്ടാലും ക്രഷ്, ആരെ കണ്ടാലും ക്രഷ്, തുണി തുണിക്കടയിലെ ഡമ്മി കണ്ടാലും പോയിട്ട് അതിനോട് I love you പറയുന്ന രീതിയിലുള്ള ക്രഷാണ്. പക്ഷേ അവനെ കൊണ്ട് ആർക്കും ശല്യമില്ല. അത് പിന്നെ ഒരു മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായിട്ടാണ്. അത്രയും കാലമായിട്ട് ദിലീപിനെതിരെ ഒരു വാക്ക് മഞ്ജു പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ട് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. ആ ഒരു വഴിക്ക് let them live എന്നുള്ള രീതിയിലാണ് നിൽക്കേണ്ടത്. ഭാവന തന്നെ മലയാള മനസ്സ് എത്രത്തോളം ഭാവനയോടൊപ്പം ഉണ്ടെന്നുള്ളത് തെളി തെളിവായിരുന്നു I F F കെയിലും ഭാവന വേദിയിലേക്ക് വന്നപ്പോൾ കേരളം മുഴുവൻ എഴുന്നേറ്റ് നിന്നല്ലേ കൈയടിച്ചത്. ആലോചിച്ച് നോക്കും, മലയാളികളുടെ ഒരു ഒരു ചെറു പ്രതീകമായിട്ടാണ് അവിടെ എല്ലാം അവിടെയുള്ള ഓഡിയൻസ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും എളിമയോട് കൂടി പെരുമാറുന്ന, ഇത്രയും ആത്മാഭിമാനമുള്ള, ഇത്രയും പോരാട്ട വീര്യമുള്ള ഒരു പെൺകുട്ടിയെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ശീതൾ തമ്പിയുടെയൊക്കെ ആരോപണം? അതിന് പിന്നിൽ ഇവരാരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒരുപക്ഷെ പിന്നെ ആ ആ വഴിക്കും ശരിക്കുള്ള അന്വേഷണം നടക്കേണ്ടതാണ്. കാരണം ഇപ്പം മഞ്ജുവിനെതിരെയാണ്, ഇപ്പം തോന്നുന്നു മഞ്ജുവാണ് മലയാള സിനിമയിലുള്ള പിന്നെ പെൺകുട്ടികളെല്ലാം പീഡിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. ഹേമ കമ്മിറ്റിയിലെ ഒരു കെട്ട പാരഗ്രാഫ് എടുത്തിട്ട് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേരിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ടാമത്തെ പിന്നെ പാരഗ്രാഫ് മാത്രം വായിച്ചിട്ട് മഞ്ജുവിനെ ക്രൂശിക്കാൻ വേണ്ടി നടക്കുക. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ മഞ്ജുവിനെതിരെ പിന്നെ വക്കീൽ നോട്ടീസ് വരിക. ഇതൊക്കെ പരസ്പരം കൂട്ടി വായിക്കാനുള്ള സാമാന്യ ബുദ്ധി മലയാളിക്കുണ്ട് എന്നുള്ളത് പേട്ടൻ ഫാൻസും പേട്ടൻ്റെ വലങ്കൈയായിട്ട് നടക്കുന്ന കിക്കയ്ക്കും ഒക്കെ ഉണ്ടായാൽ അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ജലം കാറി തുപ്പുന്നൊരു കാലം അതിവിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.